ലോകത്തെ ഏറ്റവും സമ്പൽ സമൃദ്ധം എന്ന് കണക്കാക്കുന്ന അമേരിക്കയിലെ ശിശുമരണ നിരക്കും മാതൃമരണ നിരക്കും എടുത്താൽ അതിനേക്കാളും കുറഞ്ഞ നിരക്കാണ് നമ്മുടെ കേരളത്തിന് നേടാനായിട്ടുള്ളത്. ഇതൊരു ചെറിയ നേട്ടമല്ല. നാം ശ്രദ്ധിക്കേണ്ടത് നൂറ്റി അറുപത്തേഴ് ദശാംശം ഒൻപത് ബില്യൺ ഡോളർ മാത്രമാണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ജി ഡി പി. എന്നാൽ അമേരിക്കയുടേത് മുപ്പത് ദശാംശം അഞ്ച് ഒന്ന് ട്രില്യൺ ഡോളറിൻ്റെ ഉടമയാണ്. അത്തരത്തിലുള്ള ഒരു സാമ്പത്തിക ഭീമനാണ്. എങ്ങനെയാണ് അവരെ മറികടന്ന് നമുക്ക് മുന്നിലെത്താനായത്? അവരുടെ ജി ഡി പിയുടെ ദശാംശം അഞ്ച് അഞ്ച് ശതമാനം മാത്രമാണ് നമുക്കുള്ളത്. എന്നിട്ടും നമുക്ക് അമേരിക്കയെ മറികടക്കാനായി. യഥാർത്ഥ ഇതാണ് യഥാർത്ഥ കേരള സ്റ്റോറി. അമേരിക്കയിൽ ഒരു ലക്ഷം പ്രസവങ്ങളിൽ ഇരുപത്തിരണ്ട് ദശാംശം മൂന്ന് അമ്മമാർക്ക് ജീവൻ നഷ്ടപ്പെടുന്നു. കേരളത്തിൽ അത് പതിനെട്ടാണ്. കേരളത്തിൽ ആയിരം ജനനത്തിന് അഞ്ച് ശിശുമരണമാണ് ഉണ്ടാകുന്നത്. അമേരിക്കയിലത് അഞ്ച് ദശാംശം ആറാണ്. നമ്മുടെ സാക്ഷരതാ നിരക്ക് പരിശോധിച്ചാൽ തൊണ്ണൂറ്റിയാറ് ദശാംശം രണ്ട് ശതമാനമാണ് കേരളത്തിൻ്റെ സാക്ഷരത. അമേരിക്കയുടെ സാക്ഷരതാ നിരക്ക് എഴുപത്തൊൻപത് ശതമാനമാണ്. നമ്മുടെ സംസ്ഥാനത്ത് ബഹുമുഖ ദാരിദ്ര്യം ഏതാണ്ട് തുടച്ചു നീക്കപ്പെട്ടു. അവിടെ ദശാംശം അഞ്ച് അഞ്ച് ശതമാനമാണ്. എന്നാൽ അമേരിക്കയിലത് അഞ്ച് ദശാംശം ആറ് എട്ട് ശതമാനമാണ്.
ഇതാണ് വ്യത്യാസം. കുന്നുകൂടിയ സമ്പത്തല്ല, ജനങ്ങൾക്ക് നൽകുന്ന കരുതലും മുൻഗണനയുമാണ് ഒരു നാടിൻ്റെ യഥാർത്ഥ അളവുകോല് എന്നതാണ് ഇത് സാക്ഷ്യപ്പെടുത്തുന്നത്. നമ്മുടെ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്താൽ കേരളം ഒരു അത്ഭുതമാണ്. ഉത്തർപ്രദേശിൽ മാതൃമരണ നിരക്ക് നൂറ്റി നാൽപ്പത്തൊന്ന്, കേരളത്തിലത് നേരത്തെ പറഞ്ഞു പതിനെട്ട്. നീതി ആയോഗ് പറയുന്നു രാജ്യത്ത് ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യം ദാരിദ്ര്യം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളമാണ് എന്ന് നീതി ആയോഗ് സാക്ഷ്യപ്പെടുത്തുന്നു. രാജ്യത്ത് നൂറിൽ പതിനൊന്ന് പേർ ദരിദ്രരാണ്. കേരളത്തിലെ ഇരുന്നൂറിൽ ഒരാളെന്ന നിലക്കാണ്. നീതി ആയോഗിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് സുസ്ഥിര വികസനത്തിലും ആരോഗ്യത്തിലും വിദ്യാഭ്യാസത്തിലും കേരളമാണ് മുന്നിട്ട് നിൽക്കുന്നത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒരു കാര്യം സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. രാജ്യത്ത് തൊഴിലാളിക്ക് ഏറ്റവും ഉയർന്ന ദിവസവേതനം ലഭിക്കുന്നത് കേരളത്തിലെന്നാണ്. നിർമ്മാണ മേഖലയിൽ ദേശീയ ശരാശരി മുന്നൂറ്റി അറുപത്തിരണ്ട് രൂപയാണ്. കേരളത്തിൽ എണ്ണൂറ്റി ഇരുപത്തൊൻപത് രൂപയാണ്. മുന്നൂറും എണ്ണൂറും. ഇതാണ് തൊഴിലാളിയുടെ അന്തസ്സ്, തൊഴിലാളിയുടെ കുടുംബത്തിൻ്റെ സുരക്ഷ ഉറപ്പുവരുത്താനിടയാകുന്നത്. ഇന്ത്യ ടുഡേ പറയുന്നത് ഈ രാജ്യത്ത് ഏറ്റവും സന്തോഷമുള്ള ജനത കേരളത്തിലാണ് എന്നാണ്. ഇവിടെ ഞങ്ങൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമുണ്ട്. വികസനം, വികസനത്തിൻ്റെ സ്പർശം എല്ലാ പ്രദേശങ്ങളും അറിയണം. വികസനത്തിൻ്റെ സ്വാദ് എല്ലാവരും അനുഭവിക്കണം. വികസനമെന്നത് അമ്പരചുംബികൾ മാത്രമല്ല, മനുഷ്യൻ്റെ സന്തോഷം കൂടിയാണ്.
ഇവിടെ പല കാര്യങ്ങൾ രാജ്യത്തിന് മാതൃകയായി നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. രാജ്യത്തെ ആദ്യത്തെ digital university, digital science park, graphene centre, കൊച്ചിയിലെ വാട്ടർ മെട്രോ, ഇതെല്ലാം രാജ്യത്തിന് തന്നെ മാതൃകയായിട്ടുള്ള.
കേരളം കൈവരിച്ച നേട്ടങ്ങൾ അത് രാജ്യത്തിന് മാതൃകയായതിനെക്കുറിച്ച് പറയുകയാണ് അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപന വേളയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ. പരിപാടി തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ പുരോഗമിക്കുകയാണ്. നമുക്കതിലേക്ക് തിരികെ എത്താം.